Hello guys, Maloos വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇരുന്നിരുന്ന് മടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തോട്ടിറങ്ങിയെന്ന് പറഞ്ഞാൽ അമ്മയെ കൂട്ടാൻ പോകണം. സ്കൂളിൽ പോയി നമുക്ക് അമ്മയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും ഇതേ ഇച്ചില്ലാതെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ വണ്ടി എടുത്ത് പുറത്തോട്ട് ഇറങ്ങിയത്. ഇച്ചുള്ളപ്പോൾ മാത്രമേ ഇച്ച വണ്ടി തരത്തുള്ളൂ. എന്നാലും എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങനെ വണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങ് പോന്നു. നമുക്കും പുറത്തിറങ്ങണ്ടേ, അപ്പോൾ ഇച്ച നോക്കിയിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഇതേ ഞാനും അച്ഛനും കൂടെ അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ പോയിട്ടോ. ഇന്നത്തെ യാത്ര ഇതേ നമ്മൾ ബേക്കൽ കോട്ടയിലേക്കാണ് കേട്ടോ. നമ്മൾ അമ്മയെ കൂട്ടാൻ പോയ നേരത്ത് നല്ല മഴയാട്ടോ. ഇവിടെ കയറിയപ്പോൾ ഇപ്പം മഴയൊന്നുമില്ല. അമ്മയെ കൂട്ടാനായിട്ട് അവിടെ നിന്നപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്ത് കിടക്കും, നമുക്ക് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ രണ്ട് പ്രാവശ്യം ഇതിനു മുമ്പ് വന്നു കേട്ടോ. രണ്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് സമയമൊന്നും അറിയത്തില്ല. നമ്മൾ കറങ്ങി തിരിഞ്ഞ് പിടിച്ച് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിവിടെ കയറാൻ പറ്റത്തില്ല. ഒരു അഞ്ച് മണി വരെയൊക്കെ ഉള്ളൂ. അന്നേരം പിന്നെ മഴയൊക്കെ കാരണം നമുക്കങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. ഇന്നൊന്നും മഴയൊക്കെ തന്നെയാണ്. ഇന്നെന്തായാലും നമ്മൾ മഴയാണെങ്കിലും ഇവിടെ കയറിയിട്ടേ ഉള്ളൂ. ഇതൊരു മൂന്നാമത്തെ വരവാണ് കേട്ടോ. എന്തായാലും ഇവിടെ കയറി കണ്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടേ കാര്യമുള്ളതെന്നോർത്ത് നമ്മൾ വന്നേക്കുക. നമ്മളിവിടെ വരുമ്പോൾ തന്നെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല ഉപ്പിലിട്ട മാങ്ങയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കോട്ടയിലോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു ഹനുമാൻ സ്വാമിയുടെ അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറി നമ്മൾ തൊഴുതിട്ടൊക്കെയാണ് അതിൻ്റെ അകത്തോട്ട് പോയത്. അപ്പോൾ അവിടെ ദേ കന്നഡയിലൊക്കെ ഏതാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കതൊന്നും അറിയത്തൊന്നുമില്ല, അമ്മയ്ക്കേ അത് അറിയത്തുള്ളൂ. ഞാൻ എന്താണെന്നൊന്നും ചോദിച്ചൊന്നുമില്ല. അങ്ങനെ ഇതേ നമ്മൾ കോട്ടയിലോട്ട് കയറാൻ പോവാം കേട്ടോ. അപ്പോൾ അവിടെ കയറണമെങ്കിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറേ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെയൊക്കെയാണ് ടൈമൊക്കെ. അങ്ങനെ ഗൈസ് ഇവിടെ വന്നപ്പോൾ നമ്മൾ കുറേ മയിലിനെ കണ്ടു. ഇവിടെ ഇവിടെ എല്ലാം കുറേ ഉണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ എന്തെങ്കിലും കഴിക്കാനൊക്കെ എന്നാ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ അടുത്തോട്ട് വരും. ആ കടയിലുള്ള ചേട്ടന്മാരൊക്കെ പറഞ്ഞു അവർക്കൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവരുടെ അടുത്ത് വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ ഇതൊക്കെ കാണുന്നുണ്ട്, മയിലിനെയൊക്കെ കാണുന്നുണ്ട്. നമുക്കത് കാണുമ്പോൾ ഭയങ്കര അതിശയമാണ് കേട്ടോ. എനിക്കിതിനൊക്കെ കാണുമ്പോൾ ഭയങ്കര അതിശയമാണ്, കാരണം നമുക്ക് അവിടെ ഒന്നും ഇല്ലല്ലോ ഇങ്ങനെ. അങ്ങനെ ഗൈസ് ദേ നമ്മളെ മഴ ചതിച്ചു. നമുക്ക് എന്തായാലും ഇത് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, മഴയാണെങ്കിലും പോയേ പറ്റത്തുള്ളൂ. അങ്ങനെ പറഞ്ഞിറങ്ങിയതാ വീട്ടിൽ നിന്ന്. അപ്പോൾ എന്തായാലും ഞാനിവിടെ മഴയത്താണേലും ഒന്ന് കറങ്ങിയിട്ടേ ഉള്ളൂ കാര്യം ഓർത്ത് ഇങ്ങനെ നടക്കുക കേട്ടോ. ഭയങ്കര മഴ പെയ്യുന്നുണ്ട്. മഴ കാരണം ഒരു രക്ഷയില്ല. ആ നമ്മളെല്ലാവരും മഴയില്ലാത്ത ടൈമിലൊക്കെ ഇങ്ങനെ കോട്ടയ്ക്കൊക്കെ വരുന്നത്. ഇങ്ങനെ മഴ ഉള്ള സമയത്തൊന്നും ആരും ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല. എന്നാലും നമ്മൾ വന്ന സമയം നല്ലൊരു ടൈം. ആദ്യമൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി, അയ്യോ മഴയാ എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു വിഷമം തോന്നി. എന്നാലും ഈ സമയത്ത് ഇവിടം കാണാൻ നല്ലൊരു ഭംഗിയാട്ടോ. അത് പറയാ പറയാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഭയങ്കര ഒരു ഭംഗി. ഞാൻ ശരിക്കും ആസ്വദിച്ചു. കാരണം അതുപോലൊരു ഭംഗിയായിരുന്നു. നമ്മളിവിടെ നിന്നെല്ലാം കാണുമ്പോൾ അതെന്നെ പറയണ്ടേ, അങ്ങനത്തെ ഒരു ഒരു കാഴ്ചയായിരുന്നു അത്. നമുക്ക് കണ്ടാലേ അറിയത്തുള്ളത്. അപ്പം ആരെങ്കിലുമൊക്കെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറ കേട്ടോ. ഭയങ്കര എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല, അതുപോലത്തെ ഒരു ഭംഗിയായിരുന്നു. ഞാനതെല്ലാം ആസ്വദിച്ച് അതിലെ കൂടെ എല്ലാം നടന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു, അയ്യോ വന്നത് മോശമായിട്ടില്ല, എന്തായാലും നല്ലൊരു സമയത്താണ് ഞാൻ വന്നത്. നമ്മൾ അങ്ങനെ അല്ലാതെ വരുന്ന സമയത്തൊക്കെ ആണെങ്കിലും കുറേ ആളുകളും കാര്യങ്ങളും ഒക്കെ കാണുമല്ലോ. ഇത് നമ്മൾ തന്നെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് എന്തൊരു ഭംഗിയാണെന്നറിയോ സ്ഥലങ്ങളൊക്കെ. കുറേ മഴ നനഞ്ഞാലും സാരമില്ല, നമുക്ക് എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്ന് ഓർത്താണ് ഇങ്ങനെ വന്നു കേട്ടോ. എൻ്റെ കുടയൊക്കെ പോയി കേട്ടോ, ഭയങ്കര കാറ്റൊക്കെ വന്ന് എൻ്റെ കുടയൊക്കെ പോയി. എന്നാലും സാരമില്ല, എനിക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് കിട്ടിയേക്കുന്നത്. കാരണം ഈ മഴയത്ത്, കാരണം മഴയൊക്കെ പെയ്തപ്പം അവിടുന്ന് കുറേ ആൾക്കാരൊക്കെ തിരിച്ച് പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ് എനിക്ക് കാണാൻ പറ്റിയല്ലോ എന്നോർത്തിട്ട് ഞാൻ ഇങ്ങനെ ആ ആദ്യം വന്ന സങ്കടമൊക്കെ എനിക്കങ്ങ് പോയി. പിന്നെ ഞാൻ പതുക്കെ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. ഇങ്ങനെ മഴ നനയാനൊന്നും അമ്മ നമ്മളെ വിടത്തില്ല. അമ്മയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട് മഴയാ പോണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും നമ്മൾ ആ ഒരിത് കാണുമ്പോഴത്തേക്കും അമ്മയും പറഞ്ഞു, അമ്മയും നമ്മുടെ കൂടെ അങ്ങ് കൂടി കേട്ടോ. ആ ഒരു കാഴ്ച കണ്ടപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ഹാപ്പി, അച്ഛനും അതെ ഭയങ്കര, നമ്മൾ നല്ലതായിട്ട് ആസ്വദിച്ചു.
ഇപ്പം ഈ മഴയത്ത് ഇതേ ഇവിടെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ബോംബെ സിനിമയിലെ ആ പാട്ടിൻ്റെ ആ സീനൊക്കെയാണ് ഓർമ്മ വരുന്നത്. ആ മഴയത്തിൽ കൂടി നടക്കുന്നതും പെട്ടെന്ന് അതാ കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ ആ സിനിമ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും, കാണാത്തവരായിട്ട് ആരും ഇല്ലല്ലോ. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ അറിയാം.
അങ്ങനെ ബോംബെ സിനിമയിലെ ആ പാട്ട് സീനൊക്കെ ഇങ്ങനെ ആലോചിച്ച്, ഇച്ചയില്ലാത്തതുകൊണ്ട് ഇച്ചയും കൂടെ അങ്ങോട്ട് ആലോചിച്ച് അങ്ങനെ ഇതേ നമ്മൾ കോട്ടയം നിന്ന് ഇറങ്ങുക കേട്ടോ. മഴ നല്ലതായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവാം. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.